മഴക്കെടുതിയിൽ സംസ്ഥാനത്താകെ വ്യാപക നാശനഷ്ടങ്ങളാണ്. വിലങ്ങാട് ഉരുട്ടി മേഖലയിൽ മിന്നൽ ചുഴലിയുണ്ടായി. കുറ്റ്യാടിയിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. വീടിനും ക്ഷേത്രത്തിനും മുകളിൽ മരം വീണ അപകടമുണ്ട്. എറണാകുളം തേവയ്ക്കലിലും ഇടുക്കി മൂന്നാറിലും മണ്ണിടിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ ചെന്നിത്തലയിൽ സ്കൂളിന്റെ മതിലിടിഞ്ഞ് വീണു. കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. പുഴകൾ കരകവിഞ്ഞ് ഒഴുകുന്നു. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലും മട്ടന്നൂർ മണ്ണൂർ റോഡിലും വെള്ളം കയറിയിരിക്കുകയാണ്. മലപ്പുറം പൊന്നാനി പാലപ്പെട്ടിയിൽ കടലാക്രമണത്തിൽ 2 വീടുകൾ തകർന്നിരിക്കുന്നു. സാനിയോ മനോമി, മുബഷീർ, അഭിജിത്ത് മുഴക്കുന്ന്, രാഹുൽ സുരേഷ്, അർജുൻ കല്യാട എന്നിവർ വിശദമായ വിവരങ്ങളുമായി. ആദ്യം സാനിയോ മനോമിയിലേക്കാണ്. സാനിയോ, ഇപ്പോൾ മഴക്കെടുതി എല്ലായിടത്തുമുണ്ട്. തെക്കും വടക്കും പ്രദേശങ്ങളിൽ നിന്നും വലിയ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ വരുന്നു. എന്താണ് കോഴിക്കോട്ടെ സ്ഥിതി?
സ്മൃതി, കോഴിക്കോട് ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ കക്കയം ഡാം അടക്കമുള്ള ഡാമുകൾ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരു കൈവഴികളിലും താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. പക്ഷേ ഇടവിട്ടിടവിട്ടാണ് വലിയ മഴ പെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രതിസന്ധിയാവുന്നത്. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ വിലങ്ങാട് മരം വീണ് വീട് തകർന്ന സാഹചര്യമുണ്ടായി. വിലങ്ങാട് തെക്കേ ഗണപതിക്കണ്ടി ജലജയുടെ വീടാണ് തകർന്നത്. അതുപോലെ കോഴിക്കോട് മാറാട് ഗോതീശ്വരത്ത് കടൽ കയറി റോഡ് തകരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഗോതീശ്വരം ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് തകർന്നത്. നിരവധി മരങ്ങൾ പലയിടങ്ങളിലായി കടപുഴകി വീണു. ഇന്നലെ രാത്രിയാണ് പലയിടങ്ങളിലും കടപുഴകി വീണത്. അതൊക്കെയും വൈദ്യുതി ലൈനിന് മുകളിലേക്കൊക്കെ വീണതുകൊണ്ട് തന്നെ പിന്നീട് അത് മുറിച്ചു മാറ്റാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നു. പിന്നീട് ഇലക്ട്രിക് പോസ്റ്റുകൾ മുറിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. രണ്ട് വാഹനങ്ങൾ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളിലേക്ക് കുറ്റ്യാടിയിൽ കാറിലേക്കും ലോറിയിലേക്കും ഇലക്ട്രിക് പോസ്റ്റുകൾ വീഴുന്ന സാഹചര്യമുണ്ടായി. അതിലൊന്നും ആരും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ വലിയ ദുരന്തം ഒഴിവായെന്ന് വേണം പറയാൻ. ചുരത്തെ സംബന്ധിച്ചിടത്തോളം അപകട സാധ്യത നിലനിൽക്കുകയാണ്. ചുരം റോഡിൽ ഇന്നലെ രാത്രി വീണ മരം ഇന്ന് രാവിലെയോടുകൂടി മുറിച്ചു മാറ്റി. ഇന്ന് രാവിലെ അവിടെ വലിയ ശബ്ദത്തോടുകൂടി പാറക്കല്ലുകൾ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ യാത്രക്കാരും ഇല്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കിയെന്ന് തന്നെ വേണം പറയാൻ. ആ പാറക്കല്ലുകൾ മുഴുവനായി ഇപ്പോൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. നേരത്തെ കട്ടിപ്പാറയിൽ ഇന്നലെ നമ്മൾ കണ്ടതാണ് വലിയ പാറ ഇടിഞ്ഞുകൊണ്ടുണ്ടായ അപകടം. വലിയ ശബ്ദത്തിൽ പാറ ഇടിഞ്ഞുകൊണ്ട് വലിയ അപകടമാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. അവിടെ നിന്ന് 21 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. കോഴിക്കോട് വിലങ്ങാടും അതുപോലെ മിന്നൽ ചുഴലി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉരുട്ടി ഭാഗത്തൊക്കെയാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. പാറക്കടവ്, വാണിമേൽ, മൊകേരി, നാദാപുരം ഭാഗങ്ങളിലൊക്കെ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും നല്ല കാറ്റ് വീശുന്ന സാഹചര്യമുണ്ടായിരുന്നു. നിരവധി മരങ്ങൾ കടപുഴകി വീണു. നാദാപുരം മേഖലയിൽ 3 വാർഡുകളിലായി 15ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും പരിക്കില്ല. കുറ്റ്യാടിയിൽ നിർത്തിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നിർത്തിയിട്ട ലോറിക്കും കാറിനും മേലെ പോസ്റ്റ് വീണു. കുറ്റ്യാടി അടുക്കത്ത് നീളൻപാറ കമലയുടെ വീടിന് മുകളിൽ തെങ്ങ് വീണും അപകടമുണ്ടായിട്ടുണ്ട്. ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. ആ സമയത്ത് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയും വളരെ അത്ഭുതത്തോടെ രക്ഷപ്പെടുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും ഇന്നലെ പലയിടത്തും ശക്തമായ കാറ്റടിച്ച് അതിന്റെ ഭാഗമായി ഉണ്ടായ വൈദ്യുതി ബന്ധം ഇതുവരെയും പലയിടങ്ങളിലും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കുടിവെള്ളമടക്കം പ്രയാസമുണ്ടാക്കുന്നു എന്ന് പലയിടത്തു നിന്നായി നമുക്ക് വിവരങ്ങൾ വരുന്നുണ്ട്. KSEB കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Sanio, ഇന്നലെ മലയിടിഞ്ഞ കട്ടിപ്പാറ പ്രദേശത്ത് ഇന്നത്തെ സ്ഥിതി എന്താണ്?
കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ അതായത് സ്മൃതി, അവിടെ ഇന്നിപ്പോൾ ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇനിയും കനത്ത മഴയും അല്ലെങ്കിൽ മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടായാൽ പാറകൾ താഴോട്ട് വരാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെ നിന്നുള്ള കുടുംബാംഗങ്ങളെ മാറ്റിയിരിക്കുന്നത്. 21 കുടുംബാംഗങ്ങളെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇത്തരത്തിൽ വീട് മാറി പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തഹസിൽദാരും അതുപോലെ വില്ലേജ് ഓഫീസറും അതുപോലെ ജിയോളജി വിഭാഗത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അറിയിപ്പ് പ്രകാരം വലിയൊരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയല്ല അവിടെയുള്ളത്. മറിച്ച് ആ മണ്ണ് അടിയിൽ നിന്ന് മണ്ണ് ഇളകിപ്പോയാൽ മാത്രമേ പേടിക്കേണ്ട സാധ്യതയുള്ളൂ. എന്നാൽ വലിയ മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ മണ്ണിളകിപ്പോകാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നത്.
ശരി
സ്മൃതി.
ശരി, പലയിടത്തും ശക്തമായ കാറ്റാണ് കോഴിക്കോട് പ്രശ്നമുണ്ടാക്കുന്നത്. മലയോര മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടമെന്ന് സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നു. അഭിജിത്ത് മുഴക്കുന്നിലേക്കാണ്. അഭിജിത്ത്, വയനാട്ടിലെ സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ്? കഴിഞ്ഞ വർഷം ഇതേ സമയത്തുണ്ടായ ദുരന്തം, അതിന്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും ജനം മാറിയിട്ടില്ല. ഇപ്പോൾ ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് വയനാട്ടിൽ നിന്ന് നൽകാനാവുക അഭിജിത്ത്?
സ്മൃതി, ഇന്നലെ അത്തരമൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇന്നലെ വൈകിട്ട് മുതൽ രാത്രി വരെ കനത്ത മഴയാണ് പെയ്തത്. പക്ഷേ നിലവിലിപ്പോൾ മഴ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ചെറിയ വെയിലൊക്കെ വയനാട്ടിൻ്റെ പലയിടങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഇടവിട്ട് ചെറിയ രീതിയിൽ മഴയും ലഭിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഏതാണ്ട് 8 മണി സമയത്താണ് സ്മൃതി കനത്ത മഴ പെയ്തത്. ശക്തമായ കാറ്റും ഉണ്ടായിരുന്നു. ഈ കാറ്റിൽ പലയിടങ്ങളിലും മരങ്ങൾ പൊട്ടി വീണു. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ബത്തേരിയിലാണ് മംഗലത്ത് കുര്യാക്കോസിന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണത്. ആർക്കും പരിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഒപ്പം തന്നെ തലപ്പുഴയിലേക്കും റോഡിലേക്ക് മരം കടപുഴകി വീഴുന്ന ഒരു സ്ഥിതിയുണ്ടായി. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഈ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഒപ്പം തന്നെ വയനാട് തലപ്പുഴയിൽ ശൈലജ തങ്കപ്പൻ എന്നയാളുടെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണിരുന്നു. അവരെ പിന്നീട് ഈ വീട്ടിൽ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. ഇന്നലെ മറ്റൊരാശങ്കയായി ഉണ്ടായിരുന്നത് ഈ മക്കിമലയിൽ മണ്ണിടിച്ചിലുണ്ടായതാണ്. അതിന് പിന്നാലെ തലപ്പുഴയിൽ വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ചു വന്നു. അതിന് സമീപത്തുണ്ടായിരുന്ന വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ നിരവധി വീട്ടുകാരെ, കുടുംബങ്ങളെയൊക്കെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിരുന്നു. നിലവിലിപ്പോൾ അവിടെ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല. കാരണം ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്.
ശരി
അതിനാൽ തന്നെ പലരും വീടുകളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന, മടങ്ങി വരുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ബാണാസുര സാഗറിന്റെ ഷട്ടർ 85 സെന്റിമീറ്ററായി ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ അതിന്റെ കൈവഴിയിലുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ശരി
സ്മൃതി, നിലവിലേതായാലും മഴ ഒഴിഞ്ഞു നിൽക്കുകയാണ് വയനാട്ടിൽ. സ്മൃതി.
ശരി, രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ സുരേഷ്, മൂന്നാറിൽ മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇടുക്കിയിലാകെയുള്ള ഒരു വിവരം എന്താണ്?
സ്മൃതി, ഇന്നലത്തെ അപേക്ഷിച്ച് ഇടുക്കിയിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് കാര്യമായ മഴ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മൂന്നാർ പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ചാറ്റൽ മഴ അനുഭവപ്പെടുന്നുണ്ട് എന്നത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാർമേഘം മൂടിയ ഒരു കാലാവസ്ഥ കൂടിയാണ് മൂന്നാറിന്റെ പരിസര പ്രദേശങ്ങളിലുള്ളത്. മണ്ണിടിച്ചിൽ ഇന്നലെ ഉണ്ടായ പ്രദേശത്ത് ഇന്ന് വീണ്ടും മണ്ണിടിയുന്ന സാഹചര്യമുണ്ട്. ജില്ലയിൽ ഇന്ന് 2 വീടുകളാണ് ഈ ശക്തമായ കാറ്റിനെ തുടർന്ന് തകർന്നിട്ടുള്ളത്. അത് പാറത്തോട്ടിലാണ്, ഉടുമ്പൻചോലയ്ക്ക് സമീപം പാറത്തോട്ടിലാണ് 2 വീടുകൾ തകർന്നിട്ടുള്ളത്. തോട്ടം തൊഴിലാളികൾ താമസിച്ചിരുന്ന വീടുകളാണ് തകർന്നത്. സൂര്യ വിമല ദമ്പതികളുടെ വീടും സെൽവം റാണി ദമ്പതികളുടെ വീടുമാണ് തകർന്നത്. ഇതിൽ സൂര്യ വിമല ദമ്പതികൾ കൈക്കുഞ്ഞുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ വീട്ടിനുള്ളിൽ കഴിയുമ്പോഴാണ് വീടിന് പുറത്തേക്ക് മരം വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അപകടത്തെ തുടർന്ന് ഉടുമ്പൻചോലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. പാറത്തോട്ടിലാണ് ഒരു ക്യാമ്പ് തുറന്നിട്ടുള്ളത്. അതിൽ ഒരു കുടുംബത്തിലെ ആളുകളാണ് താമസിക്കുന്നത്. മറ്റൊരു കാര്യം, ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജൂലൈ മാസത്തിലെ റൂൾ കർവ് പ്രകാരമാണ് ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2380.58 അടിയാണ് ജൂലൈ മാസത്തെ റൂൾ കർവ് എന്ന് പറയുന്നത്. നിലവിൽ 2372 അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് മഴ മാറി നിൽക്കുന്നത് ആശ്വാസകരമാണ്. അതേസമയം ശക്തമായ കാറ്റും ജില്ലയിൽ വീശുന്നുണ്ട്. സ്മൃതി.
ശരി, മഴക്കെടുതി വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പലയിടത്തും മണ്ണിടിച്ചിലുണ്ട്, പലയിടത്തും ശക്തമായ കാറ്റുണ്ട്, മരങ്ങൾ കടപുഴകി വീണുള്ള വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇടവേളയ്ക്ക് ശേഷം.